ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്നാൽ, ഇപ്പോൾ പി എസ് സി അപേക്ഷിക്കാനുള്ള പ്രായം മുപ്പത്താറിൽ നിന്ന് നാൽപ്പതിലേക്ക് ഉയർത്താനുള്ള ഒരു പ്രവർത്തനം പ്രവർത്തനം എന്നല്ല, ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ കഠിന പരിശ്രമം നടത്തുകയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് പി എസ് സി പ്രായം ഉയർത്തിയാൽ ആർക്കൊക്കെയാണ് ഇതിൻ്റെ ഗുണം കിട്ടുക എന്നത് ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണ്. അതായത് ജനറൽ കാറ്റഗറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജനുവരി രണ്ട് മുതൽ ജനനത്തീയതി ഉള്ളവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജനുവരി രണ്ട് മുതലും, ഒ ബി സിക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജനുവരി രണ്ട് മുതൽ, എസ് സി എസ് ടിക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി രണ്ട് മുതലും ഉള്ളവർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രായപരിധി ഉയർത്തുക എന്ന ഒരു കാര്യത്തിൽ പല കമൻറ്റുകളും വരുന്നുണ്ട്. അതായത് നാൽപ്പത്തഞ്ചും അൻപതുമാക്കി കൂട്ടണം, അങ്ങനെയൊക്കെ. അവരെയൊന്നും ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവസരം നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. എല്ലാവർക്കും ഒരു സ്വപ്നം തന്നെയാണല്ലോ ഗവൺമെൻറ് ജോലി എന്നുള്ളത്. പക്ഷെ നമ്മൾ ഉന്നയിക്കുന്ന കാര്യത്തിന് ന്യായമുണ്ട് എന്ന് ഗവൺമെൻറ് അധികാരികൾക്ക് തോന്നണ്ടേ? അതായത് രണ്ടായിരത്തി പതിമൂന്ന് നാഷണൽ പെൻഷൻ സ്കീം പ്രകാരം പെൻഷൻ പ്രായം, അതായത് അമ്പത്താറിൽ നിന്ന് അറുപതിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതിന് ആനുപാതികമായി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാൻ അല്ലെങ്കിൽ ആവശ്യപ്പെടാൻ പറ്റുന്നത് നാല് വർഷമാണ്, മുപ്പത്താറിൽ നിന്ന് നാൽപ്പതിലേക്ക്. അത് തന്നെ നമ്മളിങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് അതും ഇതും പറഞ്ഞതുകൊണ്ടൊന്നും ഈ കാര്യം നടക്കുകയില്ല. എല്ലാവരും ചേർന്ന് നേരിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെ വേണം. ഈ ഒരു സമയം നന്നായി പ്രവർത്തിച്ചാൽ ഈ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാവുന്നതേയുള്ളൂ. ആയിരം ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷയും ഒരവസരവുമല്ലേ ഇത്? അതുകൊണ്ട് ഇനിയും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്നിച്ചിറങ്ങി ഫീൽഡിലിറങ്ങി പ്രവർത്തിക്കുക. എങ്കിൽ മാത്രമേ ഇതിലൊരു വിജയം കാണുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.